ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്മനയിൽ കണ്ട മാതിരി അമ്മമാരറിയാൻ പെൺകുട്ടികളെക്കുറിച്ച് എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നിങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടി ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നിങ്ങനെ ഒരു കാര്യം പറയാനായിട്ട് വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കറിയാവുന്ന ഒരു സംഭവം ഇങ്ങനെ നടന്നത് കൊണ്ടാണ്. ആരാ എന്നാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇങ്ങനൊരു കാര്യം. അപ്പം പെൺകുട്ടികളുള്ള അമ്മമാരെന്ന് പറഞ്ഞാൽ, പെൺകുട്ടികളുള്ള അമ്മമാർ അവരുടെ പെൺമക്കളോട് ഒരുപാട് അടുത്ത് വേണം ഇടപഴകാൻ ഞാൻ പറയുന്നത്. കാര്യം അവരൊരു കൂട്ടുകാരെ പോലെ ആയിരിക്കണം. ചിലരൊക്കെ പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് ഞാൻ നല്ല ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ഫ്രീഡം എന്ന് പറയുന്നത് അവർ ഉദ്ദേശിക്കുന്നത് എന്നാണെന്നറിയാം? അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോവുക, അങ്ങനെ അവർക്ക് എന്നതും ചെയ്യാം എന്നുള്ളൊരു ഫ്രീഡമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനല്ല ഫ്രീഡം എന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഫ്രീഡം വേണ്ടത് നമ്മുടെ അടുത്താണ്. സ്വന്തം അപ്പൻ്റെ അമ്മയുടെ സ്വന്തം വീട്ടിലാണ് അവർക്ക് ഫ്രീഡം വേണ്ടത്. അവർക്ക് എന്നതും നമ്മളോട് പറയാം എന്നുള്ളൊരു വിശ്വാസം അവർക്ക് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ മകൾക്ക് ഞാൻ എൻ്റെ അടുത്ത് അവൾക്ക് എന്നതും പറയാം. എൻ്റെ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ ഞാനത് വഴക്ക് പറഞ്ഞ് അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ ഭയങ്കര ഇതാക്കി വീണ്ടും അവൾക്കൊരു കാര്യം വന്നാൽ അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വരാത്ത രീതിയിൽ ഞാൻ അവളെ വഴക്ക് പറഞ്ഞതാക്കത്തില്ല. എല്ലാ കാര്യങ്ങളും അവൾക്ക് എന്നാ കാര്യങ്ങളുണ്ടെങ്കിലും അവളെപ്പോഴും എന്നോട് പറയാറുണ്ട്, ഓ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് പറഞ്ഞില്ല ഒരു സമാധാനം കിട്ടത്തില്ലെന്ന്. അതുപോലെ എല്ലാ കാര്യങ്ങളും. അപ്പം അത്രയ്ക്ക് ഞങ്ങൾ തമ്മിലൊരു അടുപ്പമുള്ളതുകൊണ്ടാണ് അവൾക്ക് അങ്ങനെ തോന്നുന്നത്. അതുപോലെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വിട്ടു പറയാറുണ്ട്. എല്ലാ കാര്യങ്ങളും എന്നോട് പറയാറുണ്ട്, അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്, എല്ലാം ഉണ്ട്. അത് എന്നാന്ന് ചോദിച്ചാൽ കുഞ്ഞിലേ മുതൽ ഞാൻ അവളെ അങ്ങനെ ഒരു രീതിക്കാണ് കൊണ്ടുവന്നത്. എല്ലാ കാര്യങ്ങളും അവൾക്ക് എന്നോട് പറയാം. അതുപോലെ ഒരു കള്ളത്തരങ്ങളാണെങ്കിൽ പോലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ ആ കണ്ണി നോക്കി എനിക്കറിയാം അത് കള്ളമാണോ സത്യമാണോ എന്ന്. ഞാൻ പക്ഷേ കള്ളത്തരമൊന്നും പറയാറില്ല, ഞാൻ അനങ്ങാറില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഒന്നിച്ച് പറയും, എനിക്ക് അങ്ങനെ പറഞ്ഞതേ മനസ്സിനൊരു വിഷമം പോലെ, അതങ്ങനെയല്ലായിരുന്നു ഇങ്ങനായിരുന്നു എന്ന് എൻ്റെ അടുത്ത് ആ കാര്യങ്ങൾ പറയാനും ഉള്ളൊരു മനസ്സുണ്ട്. കാര്യം സത്യം എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കും, ആ ഒരു വിശ്വാസം എനിക്കുമുണ്ട്, എൻ്റെ അടുത്ത് സത്യം പറഞ്ഞിരിക്കും എന്നുള്ളൊരിത്. കാര്യം അന്നേരം പറയുന്ന കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായാലും ഞാൻ കിടന്ന് ബഹളമൊന്നും വെക്കാറില്ല. ആ അങ്ങനല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ കുറച്ച് കഴിയുമ്പം സ്വയം അവർക്ക് തോന്നി നമ്മളോട് വന്ന് പറയും. അത് നമ്മളോടുള്ള ഒരു അടുപ്പത്തിൻ്റെയാണത്. അപ്പം അതെല്ലാം മാറിയിരിക്കട്ടെ. ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ പെൺപിള്ളേർ വളർന്നു വരുമ്പോഴത്തേക്ക് അവരൊരു 3 വയസ്സോ 4 വയസ്സോ ഒക്കെ ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ വരുന്നവരുമായിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മളങ്ങോട്ട് ഒരു ഫ്രീഡം കൊടുക്കരുത്. അവരെ വന്നു കണ്ടു സംസാരിച്ച് കുഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുക. നമ്മൾ അവരുടെ അടുത്തോട്ട് അപ്പോൾ പോയി മാമൻ്റെ മടിയിരുന്നോ അല്ലെങ്കിൽ ആളുടെ മടിയിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ തള്ളി. നമ്മളുടെ വിചാരം നമുക്കെന്നും നമ്മുടെ മക്കൾ കുഞ്ഞുങ്ങളാണ്. എന്നും അവരെത്ര വലുതായാലും അപ്പനും അമ്മയ്ക്കും അവരെത്ര വലുതായാലും അവർക്ക് മക്കളുണ്ടായാലും നമുക്കവർ കുഞ്ഞുങ്ങളാണ്. നമ്മൾ അവരെ ആ ഒരു കുഞ്ഞായിട്ട് നമ്മൾ മനസ്സിൽ എപ്പോഴും കാണുന്നത്. പക്ഷേ പുറത്തുനിന്നുള്ള ഒരാൾ അവർ ജനിച്ചപ്പം മുതൽ അവരെ കാണുന്നതെന്ന് പറഞ്ഞാലും അവർക്ക് വരുന്ന മാറ്റങ്ങൾ അവർക്കവർ കുഞ്ഞുങ്ങളല്ല. അവർ വളർന്നു വരുന്ന മാറ്റങ്ങളനുസരിച്ച് അവരുടെ മനസ്സിലും ആ ഒരു കൊച്ചിൻ്റെ മാറ്റങ്ങൾ അവർ ഇതായിട്ട് ചിന്തിക്കത്തുള്ളൂ. അപ്പം നമ്മൾ കരുതുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ കരുതുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ വരുന്നവരടുത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സംസാരിക്കണം. കുട്ടികളെല്ലാവരോടും സംസാരിക്കണം, ചിരിക്കണം, വർത്താനം പറഞ്ഞാൽ എല്ലാം വേണം. പക്ഷെ അവരുടെ മടി കയറിയിരുന്ന് അവരെ കെട്ടിപ്പിടിച്ച് അവരുടെ തോളെ കൂടെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ മുന്നിൽ വെച്ച് നമ്മളൊന്നും പറയാൻ നിൽക്കേണ്ട. അവർ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റിയിരുത്തി പറയണം, മോനെ അങ്ങനെ ചെയ്യരുത്, അത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ള രീതിക്ക് വേണം നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. അവർക്കത് ബുദ്ധിമുട്ടാകും, അങ്ങനെ കൊണ്ട് ചെയ്യരുത് കേട്ടോ, നല്ല അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ തന്നെ അവർക്ക് ബാഡ് ടച്ചും ഗുഡ് ടച്ചും പറഞ്ഞു കൊടുക്കണം. മിക്കവർക്കും ചമ്മലാണ് പറയാനായിട്ട്, അയ്യോ അതെങ്ങനെ കുഞ്ഞിനോട് അങ്ങനെ പറയുന്നത് എന്നുള്ളത് ചിന്തിക്കുന്ന പലരും ഉണ്ട് ഇപ്പോഴും കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കറിയത്തില്ല ശരിയും തെറ്റും എന്നാന്ന് അവർക്കറിയില്ല. അപ്പം ഈ കുഞ്ഞ് അവരുമായിട്ട് കളിച്ച് ചിരിച്ച് എല്ലാം നടന്ന് അവരെ കെട്ടിപ്പിടിച്ച് ദിവസവും കുഞ്ഞ് അവരെ കാണുന്നതാണ്, കണ്ടങ്ങനെ വരും. അങ്ങനെ വന്ന് ഒരാളുടെ വീട്ടിൽ നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. കുഞ്ഞ് വളർന്നു വന്നപ്പോഴും ഇത് തന്നെ ആ കൊച്ച് ശീലിച്ചുകൊണ്ടിരുന്നു. ആര് വന്നാലും അതിന് 5 വയസ്സായപ്പോഴും 10 വയസ്സായപ്പോഴും കൊച്ച് ഇത് തന്നെ കാണിച്ചുകൊണ്ടിരുന്നു. കാണിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവരത് മൈൻഡ് ചെയ്യത്തില്ല. ഇവർ വരുന്നവരായിട്ട് കൊച്ച് കളിയും ചിരിയും കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുപ്പും ഭയങ്കര ബഹളം. അപ്പം പറയും കുഞ്ഞല്ലേ എന്നുള്ള മൈൻഡ് ഇവരെ കാണിച്ചു. പക്ഷേ കുഞ്ഞിൻ്റെ അടുത്ത് തോന്നിവാസങ്ങൾ കാണിക്കാൻ തുടങ്ങിയപ്പോഴും കുഞ്ഞിനറിയത്തില്ലായിരുന്നു ഇത് തോന്നിവാസമാണ് കാണിക്കുന്നതെന്നുള്ളത്. കാര്യം അതെപ്പോഴും കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ചെയ്താൽ പിന്നീടാണ് കൊച്ചിന് മനസ്സിലായത് തെറ്റാന്നുള്ളത്. തെറ്റാന്ന് മനസ്സിലായി കഴിയുമ്പോഴത്തേക്ക് ഇത് ഇതിൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്നു. അവരെന്നേരം പറയുന്നത് തെറ്റാന്ന് പറയുന്നു. പക്ഷേ കൊച്ചിനിത് വീട്ടിൽ പറയാൻ പേടി. കാര്യം വെച്ചാൽ ഈ വീട്ടിൽ ആ ആൾക്ക് അത്രയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത്രയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്. വീട്ടിൽ പറഞ്ഞാൽ വിശ്വസിക്കുമോ, വീട്ടുകാർ ഈ കുഞ്ഞിനൊപ്പം നിൽക്കുമോ എന്നൊരു പേടി അതിനുണ്ടായിട്ടുണ്ട്. ആ പേടി കൊണ്ട് കുഞ്ഞ് മിണ്ടാതിരുന്നു. ലാസ്റ്റ് ഇതിൻ്റെ അമ്മയുടെ കണ്ണിൽ തന്നെ ഇത് കാണാനിടയായി. കണ്ടു കഴിയുമ്പോഴത്തേക്ക് ബഹളം വെച്ചു, കൊച്ചിനെയും വഴക്ക് പറഞ്ഞു. അവിടെ ആ കൊച്ചിനെ വഴക്കല്ല പറയേണ്ടത്. നമ്മുടെ കുഞ്ഞിനൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചേർത്താണ് പിടിക്കേണ്ടത്. അവളെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു പ്രശ്നം വരുമ്പം കൊച്ചിനോട് ചോദിച്ചു, നീ അവിടെ പോയി ഇരുന്നിട്ടല്ലേ, നീ എടുത്തിട്ടില്ലേ, ഇതാരാണ് ആദ്യമേ ആ ഒരു സ്വാതന്ത്ര്യം കൊടുത്തത് കുഞ്ഞിന് ആരാണ്, അല്ലെങ്കിൽ ആ വരുന്ന ആൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തത് ആരാണ്? ഈ വീട്ടിലെ അമ്മയാണ്. ഞാൻ പറയുന്നത് എപ്പോഴും അമ്മമാരാണ് പെൺപിള്ളേരെ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും പെൺപിള്ളേർ എവിടെ തിരിഞ്ഞു പോയാലും എങ്ങോട്ട് പോയാലും അമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ അത് അച്ഛന്മാരുടെ നിങ്ങളുടെ ജോലി അമ്മമാരുടെ ജോലി അങ്ങനെയല്ല. പ്രധാനമായിട്ടും ഒരമ്മയ്ക്കാണ് ഒരു മകളുടെ ചലനം വരെ അറിയാൻ പറ്റുന്നത്. കുഞ്ഞുങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് അമ്മമാർക്ക് അറിയാൻ പറ്റും. അച്ഛന്മാരെന്ന് പറയുമ്പം അവർ വീടിന് വേണ്ടി കഷ്ടപ്പെടാൻ പോകുന്നു, അവരുടെ കഷ്ടപ്പാട് കഴിഞ്ഞ് അവർ വീട്ടിൽ വരുന്നു. കുഞ്ഞുങ്ങളെ അവർ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുന്ന അച്ഛന്മാരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ശ്രദ്ധിക്കുന്ന അച്ഛന്മാരും ഉണ്ട്. പക്ഷേങ്കിൽ കൂടുതലും അമ്മമാർക്കായിരിക്കും അവരുടെ ഏറ്റവും കൂടുതൽ രീതി അറിയാൻ പറ്റുന്നത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് പറയാം കേട്ടോ. കാര്യം ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിരിക്കണമെന്നില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ അത് ശരിയാണെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ തെറ്റുമാകാം. അപ്പം അങ്ങനെ ആ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് ആ കുഞ്ഞിനെ ഒരുപാട് വഴക്ക് പറയുകയും അതിനെ ഒത്തിരി ഇതാക്കുകയും ചെയ്തപ്പോൾ അതിന് മാനസികമായിട്ടൊരിതായി പോവുകയാണ് ചെയ്തത്. കാര്യം ഈ ഒരു സംഭവം അറിഞ്ഞപ്പോഴത്തേക്ക് അവർ ഈ കുഞ്ഞിനെ വഴക്ക് പറയുകയാണ് ചെയ്തത്, നീ എന്തിനാണ് അങ്ങോട്ട് പോയതെന്ന് ചോദിച്ച്. അങ്ങനെയല്ല, ആ കുഞ്ഞിനെ വഴക്ക് പറയാതെ മോനെ അത് തെറ്റായിരുന്നു അങ്ങനെ കാണിച്ചത്, മോൻ ഇനി അങ്ങനെ ചെയ്യുക, അത് പിന്നീടാണെങ്കിലും അതിനെ പറഞ്ഞ് മനസ്സിലാക്കാം.
നമ്മൾ അതിനെ ബാഡ് ടച്ചും ഗുഡ് ടച്ചും പറഞ്ഞു കൊടുക്കുക. അതുപോലെ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി മാറ്റി നിർത്തുക. പിന്നീട് അത് വിഷമിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ ആ ആളെ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണ് കണ്ടത് എന്ന് ആര് കൂടപ്പിറപ്പുകളെ പോലെ കണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് അപ്പന്മാരും മക്കളുടെ അടുത്ത് തോന്നിയാസം കാണിക്കുന്നവരുണ്ട് ഇല്ലേ? നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉള്ളവർ കാണിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ വെച്ചാൽ അതൊക്കെ ഓരോ മനുഷ്യരുടെയും ഓരോ രീതി തന്നെ. എല്ലാ കുടുംബത്തിലെയും കാര്യമല്ലേ ഞാൻ പറയുന്നത്, അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട്. ഇപ്പം ഈ ഇടയ്ക്ക് തന്നെ രണ്ട് പെൺപിള്ളേർ ആത്മഹത്യ ചെയ്തു. അവരുടെ വീട്ടിൽ അവരുടെ അമ്മമാരുണ്ടായിരുന്നു. അവർക്ക് എന്നതെങ്കിലും ആ കുഞ്ഞുങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അവർക്ക് ഷെയർ ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു, ഒരു പക്ഷേ ആ കുഞ്ഞുങ്ങളങ്ങനെ ആത്മഹത്യ ചെയ്യത്തില്ലായിരുന്നു. അവർ തെറ്റ് പിള്ളേർ ഓരോ പ്രായമാണ്. ആ പ്രായത്തിൽ അവർ വഴിപഴച്ച് പോകാനായിട്ട് എളുപ്പമാണ് അവർക്ക്. അതിപ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർക്ക് അവർ തെറ്റായ ഇതിലൂടെ പോകാനായിട്ട് എളുപ്പമുള്ള സമയങ്ങളാണ്. പിന്നെ കൂട്ടുകെട്ട് കാര്യങ്ങൾ എപ്പോഴും നമ്മൾ അവരുടെ കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക. അവരുടെ കൂട്ടാരാണ്, അവരാരുമായിട്ടാണ് കൂട്ടുകൂടുന്നത്. കുഞ്ഞുങ്ങൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കാണിച്ചു കൊടുക്കുന്നത് വെച്ചാൽ മൊബൈൽ കൊടുത്തേക്കുക. മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനകത്ത് കാണിക്കാത്ത പരിപാടികളൊന്നുമില്ല. അവർക്ക് ചാറ്റ് ചെയ്യുന്നതും ഓരോരോ കാര്യങ്ങളിലൊക്കെ അവരിങ്ങനെ ഇതായിട്ട് പോകും. പക്ഷേ ആ കൂടെ തന്നെ അമ്മമാർ എന്നെയും അവരും ഒരു ഫോണും കൊണ്ട് പോയിരിക്കും. അന്നേ കുഞ്ഞുങ്ങൾ എന്നെ ചെയ്യുന്നു. ഞാനിവിടെ എവിടെ ഇരുന്നാലും എങ്ങനെ ചെയ്താലും ഞാൻ അടുക്കള നിന്നാൽ പോലും ഇവർ പഠിക്കുവാണെങ്കിൽ പോലും ഞാൻ ചുമ്മാ വിളിച്ചു വയ്ക്കും. ആഹാ പഠിക്കുമല്ല ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും പഠിക്കുമോ അതേ നോക്കിയെന്ന് പറയും. പഠിക്കുമല്ലെങ്കിൽ പറയും ഇതേ പഠിക്കാൻ പോവാന്ന് പറയും. അപ്പം ഞാൻ അവരെ ചെന്ന് ശ്രദ്ധിക്കും, എന്നാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നെ എടുക്കുവാണ് എന്ന് ഞാൻ ചോദിക്കും. അതുപോലെ വേണം നമ്മൾ എവിടെ നിന്നാലും നമ്മുടെ ശ്രദ്ധ നമ്മുടെ മക്കളിലേക്ക് ചെല്ലണം. നമ്മൾ ഇതായിട്ട് നോക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഓരോരോ കാര്യങ്ങൾ. നമ്മളുടെ അടുത്തിലേക്ക് നമ്മുടെ കുഞ്ഞ് ഇപ്പോൾ ഒരു തെറ്റ് പറ്റിപ്പോയെങ്കിൽ പോലും നമ്മൾ അവരെ ആദ്യമേ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരെ വഴക്ക് പറഞ്ഞ് അവരെ പ്രശ്നങ്ങളുണ്ടാക്കുകയല്ല ചെയ്യുന്നത്. അവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ച് നമ്മളതിലെ തെറ്റ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. മനുഷ്യരെ തെറ്റ് പറ്റാത്ത ആരുമില്ല ലോകത്ത്, എല്ലാ മനുഷ്യർക്കും തെറ്റ് പറ്റുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ മനുഷ്യരായതുകൊണ്ടാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്, ദൈവങ്ങളല്ല ആരും. അതുകൊണ്ടാണ്. അപ്പോൾ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അവരെ നമ്മൾ വഴക്ക് പറയുകയും ബഹളം വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മുടെ അടുത്തേക്ക് ഒരു കാര്യങ്ങളും പറയാൻ വരത്തില്ല. ഒരു കാര്യങ്ങളും ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ മക്കൾ എന്നാ കാര്യങ്ങൾ പറഞ്ഞാലും ഞാൻ തമാശയായിട്ടാണ് എടുക്കാറുള്ളത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. തമാശയായിട്ട് ഞാൻ അവരുടെ മുമ്പിൽ പറയും. ഇപ്പം എന്നോട് അച്ഛനാണേലും എന്നോട് എൻ്റെ ഒരു കാര്യം വന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കളിയാക്കി തിരിച്ച് തമാശ രീതി പറഞ്ഞ് അങ്ങനെ ഇതാകാറുണ്ട്. പക്ഷേ ഞാനത് ഉള്ളിൽ എൻ്റെ മനസ്സിലുണ്ട് അതങ്ങനെയാണ്. എന്നിട്ട് ഞാൻ തമാശ രീതി തന്നെയാണ് അത് പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എന്നാന്നറിയോ, എന്നാ കാര്യമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. ആ ഒരു വിശ്വാസം എനിക്ക് അവരിലുമുണ്ട്. അവർക്ക് എന്നോട് പറഞ്ഞിട്ട് അത് പ്രത്യേകിച്ച് അച്ചുവിന് ഒരു കാര്യം, അത് ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും അതുപോലെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴാണെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങളും ചോദിക്കും, നിങ്ങൾ ആ റോഡാണെന്ന് പോയത്, എങ്ങനെയാണ് പോയത്, അതൊരു ഇതായിട്ടല്ല ചോദിക്കേണ്ടത്, പ്രശ്നമായിട്ടല്ല ചോദിക്കേണ്ടത്, സ്നേഹത്തോടെ ചോദിക്കണം. ആരുണ്ടായിരുന്നു കൂടെ, ഒറ്റയ്ക്കായിരുന്നോ, ബസ് കിട്ടിയോ, അല്ലെങ്കിൽ നിങ്ങൾ പോയോ, ക്ലാസ്സിൽ എങ്ങനെ ഉണ്ടായിരുന്നു, പഠിത്തം എങ്ങനെ ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചോ, നമ്മൾ അങ്ങനെ അങ്ങനെ ചോദിക്കണം. അല്ലാതെ നമുക്ക് പിള്ളേരിലേക്കൊരു എന്നാ അവരെ സംശയം നമുക്കുണ്ട് എന്നുള്ള രീതിയിലല്ല അവരോട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഞാൻ ഒരുപാട് പറഞ്ഞങ്ങോട്ട് പോകുന്നില്ല. ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വരുന്നവരുടെ അടുത്ത് നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ നമ്മളാണ് ശ്രദ്ധിക്കണം. ചിലർ പെൺപിള്ളേരുണ്ടാകുമ്പോൾ പറയാറുണ്ട്, അയ്യോ വീണ്ടും പെണ്ണാന്നറിയും. നമുക്ക് ഒന്നല്ല 10 പെൺപിള്ളേരുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ ഇഷ്ടംപോലെ പെൺപിള്ളേർ മാത്രമുള്ള വീടുണ്ടല്ലോ. 9 പെൺപിള്ളേർ വരെയുള്ള വീട് എനിക്കറിയാവുന്നുണ്ട് എന്റെയൊക്കെ കുഞ്ഞിലെ. അങ്ങനെ പെൺപിള്ളേർ വീട്ടിൽ അവരും ആ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി പെൺപിള്ളേരുണ്ടായി എന്നോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതുങ്ങളെ പഠിപ്പിക്കുക, അവരെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ച് അവരുടെ കാര്യങ്ങൾ നമ്മളിതിലൊക്കെ ചിലർ പറയും അവർക്ക് ഈ ആൺപിള്ളേർ മാത്രമുള്ള വീട്ടിൽ എല്ലാവരും ഒന്നുമില്ല കേട്ടോ, കുറച്ച് പേര് എനിക്കറിയാവുന്നവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓ അവർക്ക് പെണ്ണാണ് എന്നുള്ളത് പുച്ഛത്തിൽ പറയാറുണ്ട്. എന്നതിനാണ് അങ്ങനെ പറയുന്നത്? പെൺപിള്ളേരെ സംരക്ഷിക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് ദൈവം തന്നെ അവർക്ക് പെൺകുഞ്ഞുങ്ങളെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവർ അത് സംരക്ഷിക്കാൻ അവർക്ക് അവരുടെ കൈകളിൽ ആ കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ചിലർ അത് ദൈവം നമ്മളെ തരുമ്പോൾ നമ്മൾ എന്നാ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാതെ അത് പിച്ചി ചീന്തി കളയുന്നതാണ് ഓരോ കുഞ്ഞുങ്ങളും ഇങ്ങനെ ഈ ആത്മഹത്യ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. അവരിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ കുഞ്ഞുങ്ങളിൽ എപ്പോഴും നമുക്കൊരു ശ്രദ്ധ വേണം. അവരിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിക്കണം. ഫോണാണെങ്കിൽ പോലും ഒരു പരിധി വിട്ട് ഇവർ ഉപയോഗിക്കുമ്പോൾ നമ്മളെ ഫോൺ എടുത്ത് വെച്ച് നോക്കണം, അവരെന്തുകൊണ്ടാണ് ആ ഫോണിനകത്തൊരു പരിധി വിട്ട് നോക്കുന്നത്, അതിന് തന്നെയാണ് അവർ നോക്കാനായിട്ട് അവർക്കുള്ള കാര്യങ്ങൾ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെ നമ്മൾ പക്ഷെ നമ്മൾ അവരെ സംശയത്തോടുകൂടി അതിനകത്ത് വാച്ച് ചെയ്യുന്നു എന്നുള്ളത് അവരോട്ട് അറിയുകയും ചെയ്യരുത്. ചില കുഞ്ഞുങ്ങൾക്കത് പെട്ടെന്ന് ഫീലാകും. അവർ ഫോൺ വെച്ചിച്ച് പോകുമ്പോൾ നമ്മളതിനകത്ത് എടുത്ത് അവരാരെയൊക്കെ വിളിച്ചു എടുത്തു എന്നൊക്കെ നോക്കുമ്പോൾ അപ്പം നമ്മളവരെ സംശയിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് അവർക്ക്. നമ്മളിങ്ങനെ സംശയത്തോടു കൂടി ആയിരിക്കും, അവർക്കൊരു സംശയം വരുന്ന രീതിയിലായിരിക്കില്ല നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ സ്നേഹത്തോടെ പറയുക, സ്നേഹത്തോടെ സംസാരിച്ച് നമ്മൾ കാര്യങ്ങളെടുക്കുക. ഇപ്പം നമ്മുടെ വീട്ടിൽ വരുന്നവരുമായിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു കയ്യകലം വെച്ച് എപ്പോഴും മാറ്റി നിർത്തുക. പെൺകുട്ടികളാണ്, അവർ പെട്ടെന്ന് വളർന്നു വരുന്ന പ്രായമാണ്. ആ സമയത്ത് നമ്മൾ കാണുന്ന പോലല്ല മറ്റുള്ളവർ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു സംഭവം കേട്ടപ്പോഴത്തേക്ക് എനിക്കിങ്ങനൊരു കാര്യം പറയണമെന്ന് തോന്നി. ഇതിൽ എത്രമാത്രമൊക്കെ ഞാൻ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് കുറേ കാര്യങ്ങൾ ഇതിലേക്ക് പറഞ്ഞ് ഇങ്ങനെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ ഇങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് പറഞ്ഞു വന്നപ്പോൾ എനിക്ക് ആ ഒരു സംഭവം കേട്ട് കഴിയുമ്പോഴത്തേക്ക് എന്നോ പോലെ തോന്നി. അതിലൊരിക്കലും ഞാൻ ആ കുഞ്ഞിനെ കുറ്റം പറയുന്നില്ല. കാര്യം ആ വീട്ടിലുള്ളവരാണ് തെറ്റുകാർ, പേരൻസാണ് തെറ്റുകാർ. കാര്യം മറ്റൊരാളുടെ അടുത്തേക്ക് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ കുഞ്ഞുങ്ങളെന്നും പറഞ്ഞ് മൂശാട്ട പോലെ വളരണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കുഞ്ഞുങ്ങളെല്ലാവരോടും മിണ്ടണം, എല്ലാവരോടും സംസാരിക്കണം, സഹകരിക്കണം, എല്ലാ കാര്യങ്ങളും വേണം. പക്ഷേങ്കിൽ അതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. ഒരു ലിമിറ്റ് വെച്ച് വേണം ഏതൊരു കാര്യവും നമ്മൾ കുഞ്ഞുങ്ങൾ സംസാരിക്കേണ്ടത്. അല്ലാതെ എല്ലാവരുടെയും മടി കയറിയിരിക്കുക, അവരെ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, അതൊക്കെ വേണ്ട. അതിൻ്റെ ഒന്നും ആവശ്യങ്ങളില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ ഇപ്പോൾ പറയും സദാചാരമെന്ന് പറയും. സദാചാരമല്ല, നമ്മൾ ഓരോന്നിനും വഴി തെളിച്ച് കൊടുക്കുമ്പോഴാണ് ആ വഴിയിലേക്ക് അപകടത്തിലേക്ക് പോകുന്നത്. നമ്മൾ അങ്ങനെയുള്ള വഴികൾ തെളിച്ച് കൊടുക്കാതിരിക്കുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കത്തില്ല. അപ്പം പിന്നെ പിള്ളേരെ നമ്മൾ ഒരുപാട് നമ്മൾ സ്നേഹിക്കുന്നൊപ്പം തന്നെ അവരെ വഴക്കും പറഞ്ഞ് വളർത്തുക. സ്നേഹം മാത്രം നമ്മൾ കൊടുത്താലും കുഞ്ഞുങ്ങൾ മോശമായി പോകത്തേ ഉള്ളൂ. നമ്മൾ അതിനൊപ്പം തന്നെ അവരെ വഴക്ക് പറയുകയും അവരെ തെറ്റ് കണ്ട് നമ്മൾ വഴക്ക് പറയും എന്നവർക്കൊരു ബോധ്യം വരണം. അങ്ങനെ വരുമ്പോഴാണ് അവർ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത്. അതേസമയം നമ്മൾ ഓവറായിട്ട് പുന്നാരിച്ചാലും ഓവറായിട്ട് പിള്ളേരെ ശിക്ഷിച്ചാലും പിള്ളേർ നേരെ വളരത്തില്ല. കുഞ്ഞുങ്ങൾ മോശം ഇതിലേക്കേ പോകത്തുള്ളൂ.
അതുകൊണ്ടാണ് ഇതിന് രണ്ടിനും മധ്യത്തിലൂടെ വേണം നമ്മൾ പോകാനായിട്ട്. എന്നാലേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നമ്മുടെ ഇതിലേക്ക് ഒരു 18-20 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മാറ്റങ്ങൾ വരും. അവർക്ക് ജീവിതം എന്നാന്നൊക്കെ പഠിക്കാൻ തുടങ്ങും. അതിനുള്ള ഇടയ്ക്കുള്ള കാലഘട്ടങ്ങളിലാണ് നമ്മളിവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പം ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഞാൻ പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് അറിയില്ല. ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ അതിനെപ്പറ്റി നമുക്ക് കാര്യങ്ങളായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.